നമസ്കാരം. നമ്മുടെ ടെറസ് ഗാർഡനിൽ കുറച്ച് പച്ചക്കറി നട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് കൂവയും കൂർക്കയും പറിച്ചിട്ട് വരാം. കൂർക്ക ഞാൻ ഒരു ചാക്കിൽ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം തന്നെ പറിച്ചതാണ്, വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. എന്താ നല്ല വണ്ണത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു കാറിൻ്റെ കവറിൽ നട്ടതാണ്. വെള്ളം ഒഴിച്ച് ഒഴിച്ച് കൂർക്കയെല്ലാം ഇങ്ങനെ പുറത്ത് വന്നതാണ്. വള്ളിയെല്ലാം പറിച്ച് കളഞ്ഞ് വള്ളിയെല്ലാം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. മണ്ണിലാകുമ്പം കുറേ നാൾ ഉണങ്ങാതെ ഇങ്ങനെ ഇരുന്നോളും. ഇത്രയും കൂർക്ക കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തെല്ലാം കൂർക്കയുണ്ട്. അരിയും ഗോതമ്പെല്ലാം വാങ്ങുമ്പോൾ കിട്ടുന്ന ചാക്ക ഇത്. ആ ചാക്കിനകത്ത് നട്ടതാണ്. അതിൻ്റെ അകത്ത് കൂർക്കയുണ്ട്, ഇതിലുമുണ്ട്. ഇതുണ്ടല്ലേ, ഇത് വള്ളി പറിച്ച് നട്ടതാണ്. കൂർക്ക നട്ട് കഴിയുമ്പം പടർന്ന് വരില്ലേ വള്ളി. അപ്പോൾ ഒടിച്ച് നട്ടാലും നല്ല വലുപ്പത്തിൽ തന്നെ ഉണ്ടായി കിട്ടുന്നുണ്ട്. ഇതിൻ്റെ അകത്തും കൂർക്കയുണ്ട്. ഇത് കണ്ടില്ലേ, സ്ഥലമില്ലാത്തവർക്കിങ്ങനെ സൗകര്യം ഉണ്ടെങ്കിൽ നട്ടാൽ നല്ലതാണ്. നമ്മളെ ആഗ്രഹത്തിനുള്ളതെല്ലാം പറിച്ചെടുക്കാൻ പറ്റും. ഇത്രയും കൂർക്ക കിട്ടിയിട്ടുണ്ട്. ഇതൊരു ചുവട് കാണുന്ന മാങ്ങ ഇഞ്ചി, ഇതിനകത്തും കൂർക്കയുണ്ട്. ഇത് കൂവ. കൂവ ഞാനൊന്ന് ഇളക്കി വെച്ചതാണ്, കയ്യിൽ മൊബൈലുള്ളതുകൊണ്ട്. കൂവയും ഉണ്ടായിട്ടുണ്ട് നന്നായിട്ട്. മഴയെല്ലാം പോയി ഇപ്പോൾ. അതുകൊണ്ട് ഇനിയിപ്പം പച്ചക്കറി നടുന്നതെല്ലാം നിർത്തി വെക്കും. ഞാൻ ജൂണിൽ മാത്രമേ നടൂ, അത് കഴിയുമ്പം പിന്നെ നടൂല. ഭയങ്കര വെയിലായിരിക്കും വാർപ്പിൻ്റെ മേലെ. അതുകൊണ്ട് എത്രയും കൂവ കിട്ടിയിട്ടുണ്ട്. തികച്ചും പറിക്കുന്നില്ല, പിന്നെ പറിക്കുന്നത്. ഇത് പൊടിക്കിഴങ്ങ് 4 ചാക്കിനകത്ത് നട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കി വെക്കട്ടെ. 4 ചാക്കിൽ ഞാൻ ഇളക്കി വെച്ച് ഒരു ചുവടിന് ഇത്ര കിട്ടി. ഇത് രണ്ടാമത്, ഇത് മൂന്നാമത്തെ.
അതിന്റെ വേറെ ഒരു ചുവട് പറിച്ചത്. അങ്ങനെ തീരെ മോശമില്ലാണ്ട് പൊടിക്കിഴങ്ങും ഉണ്ടായിട്ടുണ്ട്. ഇത്രയും പൊടിക്കിഴങ്ങ് കിട്ടി. നാരെല്ലാം അതിന്റെ വേരെല്ലാം പറിച്ച് കളഞ്ഞ്. ഇനി കുറച്ച് ഇതിനകത്തെല്ലാം കൂവയും കൂർക്കയും മഞ്ഞളും മാങ്ങ ഇഞ്ചിയെല്ലാം ഉണ്ട്. ഇത് രണ്ട് പൈനാപ്പിളിന്റെ തൈയാണ്. പയറും കുമ്പളങ്ങയെല്ലാം നട്ടതിന്റെ മണ്ണായത്. വള്ളിയെല്ലാം പറിച്ച് കളഞ്ഞ്. ഇത് ചെറിയ വഴുതിനിങ്ങ. ഇത് ഇത്രയേ വലിപ്പം വെക്കും. ഇത് ഉണ്ടമുളക്. നല്ല ടേസ്റ്റ്, നല്ല എരിവുള്ള മുളകാണ്. ഒരു കരിയേപ്പും തൈയുണ്ട്, പൂത്തിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ സപ്പോട്ട ഉണ്ടായിട്ടുണ്ട്. മാവും പൂത്തിട്ടുണ്ട്. 4-5 വർഷമായിട്ട് കുറേശ്ശെ മാങ്ങ ഉണ്ടാകുന്നുണ്ട്. മാവും ചെറുതല്ലേ. ഇത് കോവക്ക. കോവക്കയും നിറയെ ഉണ്ടായിട്ടുണ്ട്. മൂന്നാല് പ്രാവശ്യം പറിച്ച്. പിന്നെ ഇല തോരൻ വെക്കാം. പരിപ്പിലും ഇട്ട് വെച്ചാൽ നല്ലതാണ്. ഞാൻ പരിപ്പിലിട്ട് വെക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയായിരിക്കും. ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ വള്ളിയെല്ലാം, പയറിന്റെ കുമ്പളങ്ങേന്റെ എല്ലാം വള്ളി ചെയ്ത് എല്ലാം ഉണങ്ങുമ്പം കത്തിച്ച് കളയണം. എല്ലാം ക്ലീൻ ചെയ്യണം. ഇത് കൂവയാണ് കണ്ടത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.